നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു വെറൈറ്റി പാലപ്പത്തിന്റെ റെസിപ്പിയാണ് നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മൾ സാധാരണ palappam ഉണ്ടാക്കാനായിട്ട് തലേദിവസം രാവിലെയോ ഉച്ചയ്ക്കോ ഒക്കെ അരി വെള്ളത്തിലിട്ട് വൈകുന്നേരം അത് അരച്ചാണ് തയ്യാറാക്കുന്നത്. palappam ഉണ്ടാക്കാനൊക്കെ പ്ലാൻ ചെയ്തിട്ട് അരി വെള്ളത്തിലിടാനായിട്ട് രാവിലെ വെള്ളത്തിലിടാനായിട്ട് പലരും മറന്നു പോകാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും പ്രയോജനകരമായിട്ടുള്ള റെസിപ്പിയാണ്, വീഡിയോയാണിത്. ഈ റെസിപ്പിയിൽ അരി അരച്ച് വെറും ഒരു മണിക്കൂറിന് ശേഷം നല്ല ടേസ്റ്റബിൾ ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള palappam ഉണ്ടാക്കാനായിട്ട് സാധിക്കും. വീഡിയോ മുഴുവനായിട്ട് കാണുക. തീർച്ചയായിട്ടും ഇത് എല്ലാ വീട്ടമ്മമാർക്കും അല്ലെങ്കിൽ രുചികരമായിട്ടുള്ള palappam, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള palappam ഉണ്ടാക്കാൻ ആവശ്യമുള്ളവർക്ക് ഉപകരിക്കുന്ന ഒരു വീഡിയോയാണ്. അപ്പോൾ ഈ രീതിയിൽ palappam എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്ന് നോക്കാം. ഈ കപ്പിന് ഒരു 3 കപ്പ് അരിയാണ് ഞാൻ ആദ്യം എടുക്കുന്നത്. ഈ കപ്പെന്ന് പറഞ്ഞാൽ 240 ml കപ്പാണ്. ഇനി നമുക്ക് ഈ അരി ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരാം. ഒരു 3 തവണയെങ്കിലും ഇത് നന്നായിട്ട് വാഷ് ചെയ്യണം. അരി ഇവിടെ നന്നായിട്ട് വാഷ് ചെയ്തിരിക്കുകയാണ്. ഇനിയും അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കപ്പ് അരിക്ക് 3/4 കപ്പ് വെള്ളം എന്ന കണക്കില് 2.25 കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ അരി അളന്ന അതേ കപ്പില് ഒരു 3/4 കപ്പ് ചോറ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് 3/4 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് ഇൻസ്റ്റന്റ് ഈസ്റ്റ് ആണ്. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്കിത് കവർ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് തലേ ദിവസം ഇതുപോലെ വെള്ളത്തിലിട്ട് രാവിലെ അരി അരച്ച് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇനി വൈകുന്നേരം ഉണ്ടാക്കാനാണെങ്കിൽ രാവിലെ ഇട്ടാലും വൈകുന്നേരമോ ഉച്ചയ്ക്കോ നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
ഇപ്പോൾ നമ്മൾ അരി വെള്ളത്തിലിട്ട് പാത്രം അടച്ചു വെച്ചിട്ട് ഏകദേശം 8-10 മണിക്കൂറോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം ഒന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ അരി വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. പഞ്ചസാരയും അരിയും ഒക്കെ നന്നായിട്ട് വെള്ളത്തിൽ നല്ല നല്ല രീതിയിൽ അത് കുതിർന്ന് വന്നിരിക്കുകയാണ്. ഈസ്റ്റും പഞ്ചസാരയും അരിയൊക്കെ നന്നായിട്ട് വെള്ളവുമായിട്ട് നല്ല രീതിയിൽ അത് മിക്സ് ആയിരിക്കുകയാണ്. ഇനി ഇത് കുറച്ച് കുറച്ച് വീതം മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. അരി മിക്സിയുടെ ജാറിലേക്കിട്ട് അതിലേക്ക് ഇതിലുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. പക്ഷെ വെള്ളം അരി ഇടുന്നതിന്റെ അതേ ലെവലിൽ മാത്രമേ വെള്ളം ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അരി ഇവിടെ അരച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇത്രയും തിക്കായിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഒത്തിരി ലൂസായി പോകാൻ പാടില്ല. ഇതുപോലെ ബാക്കി അരിയും കൂടെ നമ്മൾ അരച്ചെടുക്കുകയാണ്. ഇനി നമ്മൾ തേങ്ങ അരയ്ക്കുകയാണ്. ഇതിലേക്ക് ചേർക്കേണ്ട തേങ്ങ അരയ്ക്കുകയാണ്. ഞാനിവിടെ ഒരു വലിയ തേങ്ങയുടെ അരമുറിയാണ് ചിരവി വെച്ചിരിക്കുന്നത്. ഇനി ഇവിടെ ബാക്കി അല്പം അരിയും അതിൽ വെള്ളം കൂടിയുണ്ട്. അത് ജാറിലേക്ക് ഇട്ട് അതിലേക്ക് തേങ്ങ ഇട്ടാണ് അരയ്ക്കുന്നത്. നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. തേങ്ങ ഇവിടെ നന്നായിട്ട് അരച്ചിരിക്കുകയാണ്. ഇനി നമുക്കത് അരച്ചു വെച്ചിരിക്കുന്ന അരിമാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. ഇനി ഈ മാവ് നമുക്ക് നന്നായിട്ട് അടച്ചു വെക്കാം. മാവ് നമ്മൾ അടച്ചു വെച്ചിട്ട് ഇപ്പോൾ 1 മണിക്കൂർ ആയിരിക്കുകയാണ്. ഇനി നമുക്ക് പാത്രം തുറന്നു നോക്കാം. ഇതാ നല്ല രീതിയിലെ മാവ് പൊന്തി വന്നിരിക്കുകയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ല പെർഫെക്റ്റ് ആയിട്ട് മാവ് ഇവിടെ റെഡിയായി വന്നിരിക്കുകയാണ്. നമ്മളിവിടെ കള്ള് ഒഴിച്ചല്ല ഈ മാവ് തയ്യാറാക്കിയിരിക്കുന്നത്. പക്ഷേ കള്ള് ഒഴിച്ചുണ്ടാക്കുന്ന അപ്പത്തെക്കാളും നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ മാവ് പ്രിപ്പയർ ചെയ്ത് അപ്പം ഉണ്ടാക്കിയത്. ഇനി നമുക്കത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അപ്പം ചുടാം. പാലപ്പച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് മാവ് ഒഴിച്ചിരിക്കുകയാണ്. ഒഴിച്ച് നമുക്കറിയാം പാലപ്പത്തിന് ചട്ടി ഇങ്ങനെ മാവ് ഒഴിച്ച ശേഷം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കറക്കണം. കറക്കി സേഫായിട്ട് അത് അടച്ചു വെക്കുകയാണ്. palappam ഉണ്ടാക്കാൻ പഠിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ദോശ ചുടുന്നത് പോലെ രണ്ടു വശവും നമ്മൾ വേവിക്കാൻ വേണ്ടി തിരിച്ചും മറിച്ചും ഇടേണ്ട ആവശ്യമില്ല. palappam റെഡി ആയിരിക്കുകയാണ്. നല്ല അടിപൊളി palappam റെഡി ആയിരിക്കുകയാണ്. അമ്മച്ചിമാരൊക്കെ പറയുന്ന പോലെ നല്ല തളിരൻ പൂ പോലത്തെ പാലപ്പമാണ് ഇവിടെ റെഡി ആയിരിക്കും. ഒരു പ്രാവശ്യം നിങ്ങൾ ഈ മെത്തേഡ് ഫോളോ ചെയ്താൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് തന്നെ ഫോളോ ചെയ്യും. അത്രയ്ക്കും നല്ല ടേസ്റ്റബിൾ ആയിട്ടുള്ള നല്ല രുചിയുള്ള അടിപൊളി പാലപ്പമാണ് ഇവിടെ തയ്യാറായിരിക്കുന്നത്. palappam ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിട്ട് തലേദിവസം രാവിലെ അരി വെള്ളത്തിലിടാൻ മറന്നുപോയെങ്കിൽ നോ ടെൻഷൻ. വൈകുന്നേരമായാലും അരി വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം രാവിലെ അരച്ച് ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ നല്ല അടിപൊളി palappam, ടേസ്റ്റബിൾ ആയിട്ടുള്ള palappam ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. പിന്നെ ലൈക്ക് ചെയ്യാനായിട്ട് പലരും മടിക്കുന്നുണ്ട്. ലൈക്ക് ചെയ്യാൻ മടിക്കണ്ട, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ഓപ്ഷൻ ചൂസ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.